കേൾക്കുന്നു ഇതുവരെ എയർപോർട്ടിന്റെ പേരുണ്ടായിരുന്നില്ല മലപ്പുറം ജില്ല മലപ്പുറം ജില്ല മലപ്പുറം ജില്ല മലപ്പുറം ജില്ല ഇത് മാത്രം ഉണ്ടായിരുന്നു എന്തായാലും ഇന്നലെ രാത്രിയെങ്കിലും മലപ്പുറം ജില്ല എന്നുള്ളത് ഈ പറയുന്ന കോഴിക്കോട് എയർപോർട്ടും കരിപ്പൂടും എയർപോർട്ടുമായി അദ്ദേഹം തിരിച്ചറിഞ്ഞതിൽ നന്ദിയുണ്ട് ഇത്രയാണ് ആവശ്യത്തെ കുറിച്ച് പറയുന്നത് ഇതിലിപ്പോ അന്ന് വൈകുന്നേരം നടന്ന ചാനൽ ചർച്ചകളിൽ ഈ പത്രം ഇറങ്ങി രാത്രിയാണ് ചാനൽ ചർച്ചകൾ നടക്കുക അന്ന് ഈ സി പി എമ്മിന്റെ വക്താക്കളായ എല്ലാ ആളുകളും മുഖ്യമന്ത്രി പറഞ്ഞതിനെ ന്യായീകരിക്കുകയായിരുന്നു അത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അവർക്കൊരു കുറിപ്പ് കൊടുക്കാവുന്നതേ കൊടുക്കാവുന്നതേയുള്ളൂ അപ്പൊ അതൊരു ടെസ്റ്റ് ആയിട്ട് നടത്തിയതാണെന്ന് വിചാരിക്കുന്നുണ്ടോ അല്ല ടെസ്റ്റ് അല്ല ഈ ടെസ്റ്റ് എത്രയോ കാലമായിട്ട് നടത്തിയതല്ലേ എത്രയോ കാലമായിട്ട് ഏഴായിട്ട് സ്ഥിരമായിട്ട് ഈ ജില്ലയെ കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം ആ അഭിപ്രായം കേരളത്തിലെ ജനങ്ങളെ കേട്ടോണ്ടിരുന്നുള്ളു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ മലപ്പുറം ജില്ല ദേശദ്രോഹികളുടെ താവളമാണ് എന്ന് ഇന്ത്യയിലെ മുഴുവൻ സമൂഹത്തെ അറിയിക്കാനാണ് ഹിന്ദുവിന് കൊടുത്തത് ഇതാണ് ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തിയത് ആ പത്രം ബി ജെ പി ഓഫീസിലും ആർ എസ് എസ് കേന്ദ്രങ്ങളിലും അത് ചർച്ചാ വിഷയമാകണമെന്ന ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഡൽഹിയിൽ വെച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നെ സംബന്ധിച്ചത് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ അവിടെയാണ് ആ വിഷയത്തിൽ നിൽക്കുന്നത് താങ്കളെ പി ആർ ഏജൻസി മുഹമ്മദ് തൊട്ട് മുമ്പ് പോലും ആവർത്തിച്ചു ആവർത്തിച്ച് പറയുന്നത് ഇന്നലെ മന്ത്രി വി അബ്ബുറമാനും പി ഏജൻസി ഇല്ല എന്ന് പറയുന്നത് പക്ഷേ ഹിന്ദു പത്രത്തിന്റെ വിദ്യാഭ്യാസം കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നു എന്തിനാണ് ഈ നോളെ പറയുന്നത് സർക്കാർ അല്ല അതെല്ലേ സത്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് സത്യസന്ധമായിട്ട് പാർട്ടിന്റെ അടുത്തു നിന്നോ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടോ ഇല്ലല്ലോ ഇപ്പോഴും ആകെ തുക എന്താ പറഞ്ഞത് ഇന്നലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് അദ്ദേഹം ഇവിടെ ഈ നടന്ന കാര്യങ്ങളെ കുറിച്ച് മിണ്ടുന്നില്ല ഞാൻ പറഞ്ഞ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു ആ അന്വേഷണത്തിൽ എന്നെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു ധൈര്യമുണ്ടോ ഈ ഗവൺമെന്റിന് അപ്പൊ ഈ സ്വർണക്കള്ളക്കടത്ത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത് ഈ പറയുന്ന സുജിത് ദാസും അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ഉൾപ്പെടെയുള്ള നെക്സസ് തന്നെയാണ് ഈ മൂന്ന് കൊല്ലം ഈ സ്വർണ വേട്ടയും സ്വർണം പൊട്ടിക്കലും ഒരിക്കലും നടത്തിയത് എന്നൊരു യാഥാർത്ഥ്യമില്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധൈര്യമുണ്ടെങ്കിൽ വിഷൽ അന്വേഷണത്തിൽ കൊടുക്കട്ടെ ധൈര്യമുണ്ടോ വെല്ലുവിളിക്കുക ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം പറഞ്ഞു ഇപ്പോഴും അതൊന്നുമില്ല ഇന്നലത്തെ പറയുന്ന എന്താ ഇതിന് പിന്നീട് ദേശദ്രോഹ ശക്തികളുണ്ട് ഇന്നലെ കുറച്ച് മയപ്പെടുത്തി ഞാൻ പറഞ്ഞത് അത്രേ ഉള്ളൂ ഇതുവരെയുള്ളതിൽ നിന്ന് ചെറിയ മയപ്പെടുത്തി എന്നാലും വിഷയം അത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത് എന്താ ഇതിൽ നിന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ് അന്വേഷണം അതുപോലെ തന്നെ നാളെയാണ് ഇപ്പോൾ ഒരു മാസം കഴിക്കുന്നത് എന്തായിരിക്കും അന്വേഷണം റിപ്പോർട്ട് എനിക്കറിയില്ല ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് വൈകിട്ട് നാല് മണിക്കാണ് വിജിലൻസ് ഡിവൈഎസ്പി അടക്കമുള്ള സംഘം തിരുവനന്തപുരത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് മൊഴിയെടുക്കാൻ വരുന്നു ഞമ്മൻ മൊഴി തരാൻ പറ്റില്ല റിപ്പോർട്ട് കേട്ടോ നിങ്ങൾ എവിടെയായിരുന്നു ചോദിച്ചത് നാളെ റിപ്പോർട്ട് കൊടുക്കേണ്ടതിന് ഇന്നലെ വൈകിട്ട് നാലര മണിക്ക് ഇവര് വന്ന് മൊഴിയെടുക്കാൻ ശ്രമിക്കുന്ന എത്ര അപഹാസ്യമാണ് ഈ അന്വേഷണം എസ് ഐ ടി എസ് ഐ ടിന്റെ ഭാഗമായിട്ട് വിജിലൻസ് എസ് ഐ ടിയിലെല്ലാം ഉണ്ട് സാമ്പത്തിക അഴിമതി ആരോപണം അന്വേഷിക്കുന്ന വിജിലൻസ് ആണ് ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം കേരളത്തിൽ ജനങ്ങള് മനസ്സിലാക്കുന്നത് ഈ ഒരു മാസത്തെ റിപ്പോർട്ട് കൊടുക്കുമ്പോ ഈ വിഷയങ്ങൾ പ്രഥമ ദൃഷ്ടിയ ദൃഷ്ടിയാ അന്വേഷണം നടത്താനുള്ള ഒരു മാസം വെച്ചത് അതിലിതൊക്കെ വരുമല്ലോ ഇതൊക്കെ വരുമല്ലോ അല്ല മൊഴിയെടുക്കാൻ ഇവിടെ വന്നിരുന്നു ഞാൻ മൊഴി നൽകിയിട്ടില്ല ഞാൻ തിരഞ്ഞു കാണാൻ ഞാൻ ഈ ഒന്നാം തീയതി മുപ്പത് ദിവസം തേക്കുന്ന അന്വേഷണ റിപ്പോർട്ട് ഒന്ന് കാണേ എന്നിട്ട് വേണല്ലോ മൊഴി കൊടുക്കണം വേണ്ടില്ല പരാതി അങ്ങോട്ട് പിൻവലിച്ചാൽ മതിയല്ലോ വെറുതെ ഈ നാടകത്തിന് എന്തിനാ ഞാൻ നിൽക്കുന്നത് ഞാൻ നിൽക്കാൻ തയ്യാറല്ല കോടതിയെ സമീപിക്കാനും ഹിന്ദു ലേഖനം മാത്രമല്ല രണ്ടു പ്രത്യേകിച്ച് കോവിഡ് സമയത്ത് പക്ഷേ മുഖ്യമന്ത്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിയന്ത്രിക്കുന്ന പി ആർ ഏജൻസികാണെന്ന ആരോപണം പ്രതിദോഷം ഉന്നയിച്ചിരുന്നു